ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്, Home tour ചെയ്യണേ, Home tour ചെയ്യണേ, Home tour ചെയ്യണേന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ അതിന് ഞാൻ കുറച്ച് പേർക്കൊക്കെ റിപ്ലൈ കൊടുത്ത് ചെയ്യാമെന്ന്, പക്ഷെ കൂടുതലും കൂടുതലും ക്വസ്റ്റ്യൻസ് ആയപ്പോൾ ഞാൻ ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ ഞാൻ എറണാകുളത്തല്ലേ നിൽക്കുന്നത്, അപ്പം ഞാൻ എന്നെങ്കിലും എൻ്റെ സ്വന്തം വീട്ടിൽ വരുമ്പോൾ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് ഉറപ്പില്ലായിരുന്നു ഞാൻ എപ്പോഴായിരിക്കും വരിക, ഫ്രീ ആയിരിക്കുന്നത്. സാധാരണ ശനി ഞായറും വരും, ശനിയാഴ്ച വരും, അല്ല വെള്ളിയാഴ്ച രാത്രി വരും, ശനിയാഴ്ച എവിടെയെങ്കിലും കറങ്ങാൻ പോകും, ഞായറാഴ്ച എവിടെയെങ്കിലും ചിലപ്പോൾ കറങ്ങാൻ പോകും, ഞായറാഴ്ച രാത്രി തന്നെ ഞങ്ങൾ തിരിച്ചു പോകും. അതുകൊണ്ട് എനിക്കങ്ങനെ എടുക്കാനുള്ളൊരു സെറ്റപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ കുറച്ച് ഫ്രീയാണ്, വെള്ളിയാ ഇന്ന് വെള്ളിയാഴ്ച ഫ്രൈഡേ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആണ്, അപ്പോൾ ഇന്ന് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇന്ന് നമ്മൾ നമ്മുടെ Home tour ചെയ്യാൻ പോവാണ്. എവിടെ നോക്കണ്ട, ഇവിടെ നോക്കണം, ഇവിടെ നോക്കണം, ഇവിടെ നോക്കാം. അപ്പം നമ്മളിന്ന് Home tour ചെയ്യാൻ പോവാ. ഇതുണ്ടോ ബ്രൂണോ ഇവിടെ ഇരിപ്പുണ്ട്. ബ്രൂണോനെ അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ ഒരുത്തൻ ആ ജനലിൽ കൂടെ കണ്ടോ? ഒരുത്തൻ ഒരുത്തൻ അവിടെ ഒളിഞ്ഞു നോക്കുന്നുണ്ടാ. ലിയോ ആ ബെഡ്റൂമിൻ്റെ ജനലിൽ കൂടെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഞാനിവിടെ വന്ന് ബ്രൂണോൻ്റെ കൂടെ ഇരിക്കുന്ന അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല, അവനിപ്പോൾ ഇറങ്ങി ഓടണം. ഇതാണ് നമ്മുടെ ആദ്യത്തെ വീട്ടിലെ പെറ്റ്. അല്ല ഇതല്ല കേട്ടോ, നമ്മുടെ വീട്ടിൽ ഒരുപാട് ഡോഗ്സും ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നു, ആ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കൊരു കുളമുണ്ട്, ആ കുളത്തിൽ നിറയെ മീനുണ്ട്, നിറയെ. അത് പക്ഷെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഭയങ്കര മഴ, അപ്പോൾ അത് അതിങ്ങനെ പൊക്കി എടുക്കുന്നതും വെക്കുന്നതൊക്കെ വലിയ ചന ചടങ്ങ് തന്നെ. ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ഞാനത് എടുക്കുവാണെങ്കിൽ അതെനിക്കിപ്പോൾ കാണിക്കണ്ടേ നിങ്ങളെ. അപ്പം എനിക്ക് ഒരു കയ്യിൽ വീഡിയോ എടുത്താൽ അത് ഒരു കയ്യിൽ ചെയ്യാൻ പറ്റൂല. മഴ വന്ന് തുടങ്ങി. നമുക്കിനി അകത്തോട്ട് പോവാം. ഈ കാണുന്ന നമ്മുടെ സിറ്റൗട്ട് കേട്ടോ. വെളിയിലൊക്കെ ഇപ്പം മഴയൊക്കെ ആയിട്ട് ഭയങ്കര ഇതായിട്ട് കിടക്കും. പിന്നെ ഞാൻ ഇപ്പോഴേ പറയുക, നമ്മുടെ വീടൊക്കെ വീടുകളൊക്കെ സാധാരണ എങ്ങനെയാണോ കിടക്കുന്നത് ഞാൻ അതുപോലെ കാണിക്കുന്നുള്ളൂ. എനിക്ക് വൃത്തിയാക്കാൻ വയ്യ, ഇനി ഇതിനു വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി അടിച്ച് വൃത്തിയാക്കാൻ എനിക്ക് വയ്യ. സാധാരണ എങ്ങനെ കിടക്കുന്നത് അതുപോലെ കാണിക്കും, അതല്ലേ രസം. വൃത്തിയാക്കിയിട്ടൊക്കെ കാണിക്കുമ്പോൾ ഒരു ഇത് വരത്തില്ല. സാധാരണ എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെ കാണിക്കാം. നല്ല മഴയായി കാണിക്കാം, നല്ല മഴയായി, ഭയങ്കര മഴ ഉണ്ടോ, പേര് മഴ ഉണ്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സിറ്റൗട്ട് കണ്ടോ. പിന്നെ ബാക്കി ഇരിക്കുന്ന തുണി ഞാൻ ഇപ്പം മഴ പെയ്തപ്പോഴത്തേക്ക് ഓടി എടുത്തോണ്ട് വന്നതാണ്. പിന്നെ നമ്മളിവിടെ എല്ലാം അയ കെട്ടിയിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ പുറത്ത് ഭയങ്കര മഴയില്ല, അതുകൊണ്ട് ഇവിടെ എല്ലാം സ്റ്റാറ് പോലെ കെട്ടി വെച്ചേക്കുവാ.
ഇനി ഞാൻ വിരിച്ചിടണം, വിരിച്ചിടാം, ഉള്ളിലോട്ട് കൊണ്ടുപോകാം. വീട്ടിലെ ഭടന്മാർ വന്ന് ഭടന്മാർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചിലപ്പാ. ഞാനും മമ്മിയും ചേച്ചിയും മാത്രമാണെങ്കിൽ വലിയ അലപ്പൊന്നുമില്ല. അപ്പോഴാണ് എനിക്ക് Home tour എടുത്താലോ എന്ന് തോന്നിയത്. ഇപ്പൊ വീട്ടിലെ ഭടന്മാർ വന്ന്, ചേട്ടനും എൻ്റെ അച്ഛനും ചേട്ടനും വന്നു. അപ്പൊ ഭയങ്കര ചിലപ്പായിരിക്കും. ഇനി നോക്കട്ടെ, ഇന്ന് പിന്നെ അവർക്ക് ജോലിയൊക്കെ ഉണ്ടായതിൻ്റെ കുഴപ്പമില്ലായിരിക്കും. എല്ലാം വർക്ക് ഫ്രം home ആട്ടോ. അപ്പം ഞാൻ തുറന്ന് കാണിക്കാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു വീട്ടിൽ ഭയങ്കര അലപ്പായിരിക്കുമെന്ന്. ആ ഞാൻ പക്ഷേ ഇതിനകത്ത് സംസാരിച്ചുകൊണ്ട് തന്നെ എടുത്തത്. പക്ഷേ ഭയങ്കര അലപ്പായിട്ട് ഞാൻ അതെല്ലാം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വോയിസ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഫ്രണ്ടിലെ ഹോൾ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാൻ ആമസോണിൽ നിന്നൊരു കുറേ സംഭവങ്ങളൊക്കെ വീട്ടിലേക്ക് ഓർഡർ ചെയ്തില്ലായിരുന്നോ, അതിന് മുന്നേ ആയിരുന്നു ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഒന്നും ഫിക്സ് ചെയ്തത് ഇതിനകത്ത് കാണത്തില്ല. ഞാൻ എൻ്റെ ആമസോൺ വീഡിയോ ഇവിടെ എവിടെയെങ്കിലും വെച്ചേക്കാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്തൊക്കെയാണ് വീട്ടിലേക്ക് വാങ്ങിയതെന്ന് കാണിക്കാം. ഞങ്ങളുടെ വീടിൻ്റെ ഹോളിലാണെങ്കിലും മതിലെങ്കിലും ഒന്നും വെച്ചിട്ടില്ല. ആകെ അച്ഛൻ്റെ പടം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഞങ്ങൾ വെച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ഓർഡർ ചെയ്ത് വാങ്ങാമെന്ന്. അങ്ങനെ ഞാൻ ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഞാൻ ശരിക്കും പറഞ്ഞ ഒരു Home tour ആയിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷേ ചെയ്ത് വന്നപ്പോഴത്തേക്ക് home എല്ലാം നടക്കുന്നത് വീഡിയോ ആയിപ്പോയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്കെല്ലാം എടുത്ത് വെച്ച് കാണിക്കുന്നുണ്ട്. പക്ഷെ വീട്ടിൽ അങ്ങനൊരു സാഹചര്യം കിട്ടുന്നില്ല എല്ലാം ഇങ്ങനെ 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 ഒന്നായി ഒന്നായി കാണിക്കാൻ. ഞാനാണെങ്കിൽ മുഴുവൻ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ബാക്ക്ഗ്രൗണ്ടിൽ എൻ്റെ വീട്ടുകാരെല്ലാം മിണ്ടുന്നതുകൊണ്ട് ഞാനതെല്ലാം കട്ട് ചെയ്തിട്ട് ഞാൻ തന്നെ വോയിസ് ചെയ്തത്. ഇപ്പം ഈ നിങ്ങൾ കണ്ടില്ലേ രണ്ട് സഞ്ചി, അത് ഞാൻ പണ്ട് തൊട്ട്, അതായത് എനിക്ക് പണ്ട് തൊട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പണ്ട് പോകണ്ട, ഞാനാണെങ്കിൽ കോളേജ് സമയത്തൊക്കെ നമുക്ക് പൈസ ഇച്ചിരി തരത്തില്ല. അപ്പോൾ അതിൽ നിന്ന് ചില്ലറ ഇങ്ങനെ വെച്ച് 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 പിന്നെ എൻ്റെ ചേട്ടനൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ട് ചില്ലറ ഇങ്ങനെ വെക്കും. അതിൽ നിന്നും നിങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ, അതൊക്കെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. ഞാൻ പക്ഷേ അതൊക്കെ ഇങ്ങനെ ഒന്നോ രണ്ടോ രൂപയൊക്കെയാണെങ്കിൽ ഞാൻ ഇങ്ങനെ എടുക്കും. അങ്ങനെ എടുത്തെടുത്ത് ഞാൻ ഉണ്ടാക്കി അതിനൊരു പത്ത് എണ്ണൂറ് രൂപയോളം കാണും. ഞാനത് അങ്ങനെ ഓർമ്മയ്ക്ക് സൂക്ഷിച്ച് വെച്ചേക്കുക. പിന്നെ ഈ കാണുന്നത് അടുത്ത ബെഡ്റൂം. അപ്പോൾ ഇവിടെ ചേട്ടൻ്റെ കുറേ സാധനങ്ങളായിരിക്കുന്നത്. അതും ഇവിടെ ഞാൻ ഫുള്ള് നടക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മൊത്തത്തിൽ എടുക്കണമെന്നുണ്ട്, പക്ഷേ എല്ലായിടത്തും ആളുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ഇത് കിട്ടിയില്ല, എനിക്കൊരു വൈബ് കിട്ടിയില്ല എടുക്കാൻ. അപ്പോൾ ഉള്ളത് വെച്ച് നിങ്ങൾ കുറേ പേര് Home tour ചെയ് ചെയ് ചെയ്യുന്ന ഇടുന്നില്ല. പിന്നെ Home tour എന്തായാലും നടക്കൂല. അപ്പോൾ home നടത്തം ഉള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഇതിടാമെന്ന് വിചാരിച്ച്. അങ്ങനെ പിന്നെ ഇവിടെ ലിയോപ്പിനെ കെട്ടിട്ടേക്കുമായിരുന്നു. ബ്രൂണോയും ലിയോപ്പിയും കൂടെ ചില സമയത്ത് മാത്രം അവരൊന്ന് ക്ലാഷ് ആവാറുണ്ട്. അത് വേറൊന്നും കൊണ്ടുമല്ല, ബ്രൂണോനെ തന്നെ ബ്രൂണോനെ ആണെങ്കിൽ ഇഷ്ടമല്ല. ആ സത്യം പറഞ്ഞാൽ അവനെ ആരെ അടുപ്പിക്കാത്തതാണ്, ഈ ലിയോനെ ഇച്ചിരിയെങ്കിലും അടുപ്പിച്ചത് ഭാഗ്യം. ഇനി നമ്മൾ നേരെ മേപ്പോട്ടാണ് പോകുന്നത്. മേലോട്ട് പോകുമ്പോഴത്തേക്കും ഭയങ്കര വെട്ടം. ദാണ്ട് ആ സംഭവം അങ്ങനെ ചെയ്തിട്ടുണ്ടായതുകൊണ്ട് അവിടെ ഭയങ്കര വെട്ടമാണ്, എപ്പോഴും വെട്ടമാണ്. ലൈറ്റൊന്നും ഇട്ടില്ലെങ്കിലും ഒരു പ്രശ്നവും ഇല്ല. പിന്നെ അങ്ങനെ നേരെ അടുത്ത ബെഡ്റൂമിലോട്ടാണ് പോകുന്നത്. ഇവിടെയും ഞാൻ നടപ്പ് തന്നെ, എവിടെ നിന്നൊന്നും കാണിക്കുന്നില്ല. നിങ്ങളെല്ലാവരും Home ടൂറൊക്കെ കണ്ട് മടുത്തില്ല? നമുക്കിനി Home tour മാറ്റി പിടിച്ച് home നടത്തം പിടിക്കാം.
ഇതിനൊരു സ്റ്റാർട്ട് ഞാൻ ഇട്ടുന്നില്ലേ. ഇനി അടുത്തത് അടുത്തത് ഒരു റൂം തന്നെയാണ്. ഇവിടെ അധികം സാധനങ്ങളൊന്നും ഞങ്ങൾ വെച്ചിട്ടില്ല, അപ്പം അതുകൊണ്ട് ഭയങ്കര എക്കോ ഉണ്ട്. പിന്നെ തൊട്ട് ആ വാതിൽ അങ്ങനെ തുറന്നു പോകുമ്പോൾ നമുക്ക് ടെറസിലോട്ടാണ് പോകുന്നത്. പക്ഷെ ഭയങ്കര മഴയായതുകൊണ്ട് ഞാൻ ഒന്നും തുറന്നില്ല. പിന്നെ ദാണ്ട് ഈ സ്ഥലമുണ്ട്, ഈ സ്ഥലത്ത് ഞാൻ പണ്ടിരുന്ന് പഠിക്കുന്നത്. ഭയങ്കര രസമാണ് ഇവിടെ നിന്ന് തുറന്നിട്ട് കഴിഞ്ഞാൽ. ഞാൻ ഇത് നാളത്തെ വീഡിയോയിൽ കാണിച്ചായിരുന്നു, ആ ദൂരെ കാണുന്ന അവിടെ ഞാൻ പണ്ട് സെക്കൻഡ് സ്റ്റാൻഡേർഡ് വരെ പഠിച്ചത്. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മണി സമയത്തിരുന്ന് പഠിക്കണം, സെറ്റായിരിക്കും. നല്ല കൊതുകടിയൊക്കെ കൊണ്ടിട്ട് എല്ലാം അടച്ച് തിരിച്ച് നേരെ താഴോട്ടിറങ്ങി ഞാൻ പോകും. അപ്പം മണ്ടയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ താപ്പോട്ട് പോവുക. താപ്പോട്ടും വലുതായിട്ട് ഞാൻ ഒന്നും കാണിക്കുന്നില്ല. നേരത്തെ പറഞ്ഞില്ലായിരുന്നു ഹോം ടൂറിലെ ഹോം നടത്തമാണ്. പിന്നെ ഇതിനകത്ത് അടുക്കള കാണിച്ചിട്ടില്ല, സ്റ്റോർ റൂം കാണിച്ചിട്ടില്ല, പിന്നെന്താ ഡൈനിങ് റൂം കാണിച്ചിട്ടില്ല, കൊച്ചടുക്കള കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല.
എനിക്ക് പിന്നെ എന്താണെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യലി ഒന്നും കാണിക്കാൻ താല്പര്യമില്ല. ആർട്ടിഫിഷ്യലി എന്തെങ്കിലുമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ആ ഒരു ആർട്ടിഫിഷ്യൽ ടച്ച് ഉണ്ടാവത്തില്ലേ. അതുകൊണ്ട് ഞാൻ എന്താണോ ഇവിടെയൊക്കെ കിടക്കുന്നതോ എല്ലാം അങ്ങനെ രീതിയിൽ തന്നെ കാണിച്ചപ്പോൾ അപ്പോഴാണ് രസം. കൂടുതലും വൃത്തിയാക്കാൻ ശ്രമിക്കുമ്പോൾ അപ്പം തന്നെ മനസ്സിലാവും വീഡിയോയ്ക്ക് വേണ്ടി വൃത്തിയാക്കുന്നതാണ്. എൻ്റെ വീട്ടിലെപ്പോഴും എൻ്റെ അടുത്ത് പറയും ക്ലീനിങ് വ്ളോഗ് ചെയ്യ്, ക്ലീനിങ് വ്ളോഗ് ചെയ്യ്, ക്ലീനിങ് വ്ളോഗ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയോ? ക്ലീനിങ് വ്ളോഗ് ചെയ്യുമ്പോൾ എല്ലായിടും വൃത്തിയാകത്തില്ലേ, അതുകൊണ്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.